സംസ്ഥാനത്തെ ശിശു പരിപാലന കേന്ദ്രങ്ങളിൽ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിക്കുന്നതായി നിയമസഭാ സമിതിയുടെ റിപ്പോർട്ട്. സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ എന്നിവരുടെ ക്ഷേമം സംബന്ധിച്ച സമിതിയുടേതാണ് കണ്ടെത്തൽ. നിരവധി ശുപാർശകളോടെ സമഗ്ര മാറ്റവും സർക്കാരിന് സമർപ്പിച്ച സ്പെഷ്യൽ റിപ്പോർട്ടിൽ സമിതി ആവശ്യപ്പെടുന്നു. News Malayalam exclusive.
Kayamkulam MLA U Prathibha ചെയർപേഴ്സണായ 9 അംഗ സമിതിയാണ് creche, day care centre, pre school, kindergarten എന്നിവിടങ്ങളിൽ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയത്. വിവരശേഖരണത്തിന്റെ ഭാഗമായി ചോദ്യാവലി തയ്യാറാക്കി വനിതാ ശിശുവികസനം, തദ്ദേശ സ്വയംഭരണം, പൊതുവിദ്യാഭ്യാസം, ആരോഗ്യ കുടുംബക്ഷേമം എന്നീ വകുപ്പുകൾക്ക് അയച്ചു നൽകി. ഇതിൽ ആരോഗ്യ കുടുംബക്ഷേമം, പൊതുവിദ്യാഭ്യാസ വകുപ്പുകളിൽ നിന്ന് ആവശ്യപ്പെട്ട വിവരങ്ങൾ ലഭ്യമാക്കിയില്ലെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വനിതാ ശിശുവികസനം, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ക്രഷ്, ഡേ കെയർ സെന്ററുകൾ, പ്രീ സ്കൂളുകൾ, കിൻഡർ ഗാർഡനുകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഏതെങ്കിലും വകുപ്പിന് വ്യക്തമായ നിയന്ത്രണങ്ങളില്ല. പ്രീ പ്രൈമറി സ്കൂളുകൾക്കും അങ്കനവാടികൾക്കും രജിസ്ട്രേഷനും ലൈസൻസും അനുവദിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ സംസ്ഥാനത്തെ നിയമങ്ങളിലുമില്ല. കൂടുതൽ സ്ഥാപനങ്ങളും കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയേക്കാൾ അക്കാദമിക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത്. ഭൂരിപക്ഷം ക്രഷുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളിൽ അപര്യാപ്തതയുണ്ടെന്നും സമിതി കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ നിരവധി ശുപാർശകളാണ് ഫെബ്രുവരി 3-ന് നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാനത്തെ അങ്കനവാടി കം ക്രഷുകളിൽ ശൈശവ പരിരക്ഷ, വിദ്യാഭ്യാസം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് ഏകോപന സംവിധാനം ഏർപ്പെടുത്തണം. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയവയിൽ തുടങ്ങാത്ത അങ്കനവാടി കം ക്രഷുകൾ പ്രവർത്തന സജ്ജമാക്കണം. അങ്കനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയം വർദ്ധിപ്പിക്കണം. പരാതികൾ കൈകാര്യം ചെയ്യുന്നതിന് വെൽഫെയർ കമ്മിറ്റികളുടെ പ്രവർത്തനവും വനിതാ ശിശുവികസനം, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളുടെ ഏകോപനവും കാര്യക്ഷമമാക്കണം. സ്വകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുന്നതിന് സംസ്ഥാനതല മോണിറ്ററിംഗ് സമിതിയും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിൽ ഉന്നതതല സമിതിയും രൂപീകരിക്കണം. National Early Childhood Care and Education Policy സംസ്ഥാനത്ത് ബാധകമാക്കണം. പ്രസ്തുത മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന പ്രീ സ്കൂളുകൾക്ക് മാത്രമേ രജിസ്ട്രേഷനും പ്രവർത്തനാനുമതിയും നൽകാവൂ. രക്ഷകർത്താക്കൾക്ക് പ്രാപ്യമാകുന്ന തരത്തിലുള്ള CCTV നിരീക്ഷണ സംവിധാനവും സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തണം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച മൊബൈൽ ക്രഷ് പദ്ധതി എല്ലാ ജില്ലകളിലും പുനരാരംഭിക്കണമെന്നും സമിതിയുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. സംസ്ഥാനം പുരോഗതിയുടെ പാതയിൽ മുന്നേറുമ്പോഴും വേണ്ടത്ര അക്കാദമിക ഏകോപനമില്ലായ്മ പ്രീ സ്കൂൾ രംഗത്ത് നിലനിൽക്കുന്നതായാണ് സമിതിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.